Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 115-ാം സങ്കീർത്തനം അതിൻ്റെ 3 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് നോക്കാം. നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. പിന്നീട് 4 മുതൽ അതിൻ്റെ 7 വരെയുള്ള വാക്യങ്ങളിൽ ഈ ലോകത്ത് കാണുന്ന വിഗ്രഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: അവയെ ഉണ്ടാക്കുന്നവർ അവയെപ്പോലെയാകുന്നു, അവയിൽ ആശ്രയിക്കുന്ന ഏവനും അങ്ങനെ തന്നെ. ഇസ്രായേലെ, യഹോവയിൽ ആശ്രയിക്കുക, അവനവരുടെ സഹായവും പരിചയമാകുന്നു. അഹരോൻ ഗൃഹമേ, യഹോവയിൽ ആശ്രയിക്കുക, അവനവരുടെ സഹായവും പരിചയമാകുന്നു. അവന് അതിൻ്റെ 15-ാം വാക്യം വായിക്കുമ്പോൾ, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. ഈ ലോകത്തിലെ ദൈവങ്ങളെയും ഈ ലോകത്തിലെ മനുഷ്യരെയും ദൈവമക്കളെയും ദൈവത്തെയും കുറിച്ച് വളരെ കൃത്യമായിട്ട് ഈ സങ്കീർത്തനത്തിലുടനീളം വിവരിച്ചിരിക്കുന്നു. ജാതികളുടെ ദൈവങ്ങൾ കല്ലും മണ്ണും മരവും കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങൾ, അവയെക്കുറിച്ച് കൃത്യമായിട്ട് വായുണ്ടെങ്കിലും സംസാരിക്കാത്ത, ചെവിയുണ്ടെങ്കിലും കേൾക്കാത്ത, കണ്ണുണ്ടെങ്കിലും കാണുവാൻ കഴിയാത്ത, മൂക്കുണ്ടെങ്കിലും മണക്കുവാൻ കഴിയാത്ത, ഒന്നും പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഊമവിഗ്രഹങ്ങൾ. എന്നാൽ മാനവജാതിയുടെ ഒരു നല്ല ശതമാനം ആൾക്കാരും അങ്ങനെയുള്ള ദൈവത്തിൽ വിശ്വസിക്കുവാനും അതിനെ ആരാധിക്കുവാനും പ്രിയപ്പെടുമ്പോൾ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സകലത്തിൻ്റെയും ഉടയവനായ ജീവനുള്ളവനായ ദൈവം സ്വർഗത്തിലുണ്ട്. അവനാണ് ഈ ലോകത്തെ ഭരിക്കുന്നത്. ഈ സർവത്തെയും തൻ്റെ കാൽക്കീഴാക്കി ഭരിക്കുന്നവനായ സർവശക്തനായ ദൈവത്തെ ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ന്യൂനപക്ഷം അവരോട് പറയുകയാണ്, യഹോവയിൽ ആശ്രയിക്കുക, അവൻ നിങ്ങളുടെ സഹായവും പരിചയമാകുന്നു. അഹരോൻ ഗൃഹമേ, യഹോവയിൽ ആശ്രയിക്കുക, അവൻ നിങ്ങളുടെ സഹായവും പരിചയവുമാകുന്നു. നമുക്കേത് സമയത്ത് ഏത് സാഹചര്യത്തിലും സഹായത്തിനായി, സംരക്ഷണത്തിനായി, കൃപയ്ക്കായി അവൻ്റെ അടുത്തേക്ക് ചെല്ലാം. മറ്റുള്ള ദേവന്മാർക്കോ വിഗ്രഹങ്ങൾക്കോ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ ആകാശത്തെ സൃഷ്ടിച്ചവനായ കർത്താവ് അവന് മാത്രം ഇടപെടുവാൻ കഴിയുന്ന ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും തൻ്റെ ജനത്തിനു വേണ്ടി അവൻ കരുതും. അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ വീണ്ടും പറയുന്നു, അവൻ അനുഗ്രഹിക്കുന്നവനാണ്. അവൻ യഹോഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്നവനാണ്.
ഈ ദൈവത്തെ വിശ്വസിക്കുന്നവരെ കുറിച്ച് പറയുന്നത് അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അവർ ഭാഗ്യവാന്മാരാകുന്നു. സകലത്തിൻ്റെയും മീതെയുള്ള ആ ദൈവത്തെ ആരാധിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട നാം അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. വീണ്ടും അതിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ അവൻ ഭൂമിയെ മനുഷ്യർക്കായിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഉന്നതനായ ദൈവം ആ സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട്, സകലത്തിനും മീതെ ഇരുന്നു കൊണ്ട് ഈ ഭൂമിയെ ഭരിക്കുന്നു എങ്കിലും ഭൂമിയിലുള്ള മനുഷ്യരെ അവൻ ഓർക്കുന്നു. ഈ ഭൂമിയിലെ മനുഷ്യർ അവങ്കലേക്ക് ആശ്രയത്തിനായും സഹായത്തിനായും നോക്കുമ്പോൾ അവർക്ക് വേണ്ടി അവൻ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഉന്നതനായി ശക്തനായി സ്വർഗത്തിൽ വാഴുന്നു. നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. ഈ ദൈവത്തെ അധികമധികം സ്നേഹിക്കുവാനും ആരാധിക്കുവാനും വിശ്വസിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless.